രണ്ടുപേരും നിലപാട്.
അല്ല, ഇതെന്താണ്?
ഇതാണ് നിലപാട് തറ.
I I അടുത്ത
മോനെ, നിലപാട് തറ കണ്ടില്ലേ? ഇപ്പൊ ഞങ്ങൾ നിൽക്കണതേ നിലപാട് തറയിലാണ്. അറിയോ നിലപാട് തറ എന്താന്നുള്ളത്? ഞാൻ കഴിഞ്ഞ വർഷം വന്നപ്പോൾ ഇവർക്ക് മണിക്കിണർ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, മരുന്നറ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഉള്ളത് ബാക്കി ബാലൻസ് ഉണ്ടായിരുന്നു നിലപാട് തറ എന്ന് പറയുന്നത്. അപ്പോൾ കുട്ടികൾ ഇന്ന് സ്കൂളിൽ പോകുമ്പോൾ അവിടെ ഇങ്ങനെ ബോർഡ് കാണും, എന്താണ് നിലപാട് തറ, നിലപാട് തറ എന്നുള്ളത്. അതായത് മാമാങ്കത്തിന്റെ രക്ഷാപുരുഷനായിട്ടുള്ള രാജാവ് എഴുന്നള്ളിച്ച് വാള് വാളും പിടിച്ചും എന്നിരുന്ന തറയാണിത്. ഇതാണ് ഈ നിലപാട് തറ എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? ബാക്കിൽ കാണുന്ന ഒരു കിണറുണ്ട് അതിന്റെ ഉടലിൽ ആ കാണുന്നത്. അപ്പോൾ ഇതാണ് നിലപാട് തറ. അപ്പോൾ ഇത് സ്ഥിതി ചെയ്യണത് നമ്മളെ ഇപ്പോൾ ഓട്ട് കമ്പനിയൊക്കെ പൊളിച്ച് ഇതിന്റെ ബാക്ക് സൈഡിലൊക്കെ കമ്പനി ആയിരുന്നു. ഇത് കൊടക്കൽ ടൈൽ ഫാക്ടറി, അതിനുള്ളിലാണ് ഈ കെട്ടിടം ഇത് വരുന്നത്. അപ്പം ചരിത്രപ്രസിദ്ധമായിട്ടുള്ള മാമാങ്കത്തിന് ശേഷിപ്പുള്ളത് തിരുനാവായിലുള്ളത്. കഴിഞ്ഞ വർഷം നമ്മളേതൊക്കെ കണ്ടത്?
അടുത്ത കഴിഞ്ഞ പ്രാവശ്യം മണിക്കേറ മരുന്നറിയാം. അടുത്ത പ്രാവശ്യം ഞങ്ങള് പഴുക്കാമണ്ഡപവും ചങ്ങമ്പള്ളി കളരിയും കാണിക്കുന്നത്.
മാമാങ്കത്തിന്റെ രക്ഷാപുരുഷനായ രാജാവ് എഴുന്നള്ളി വാളും പിടിച്ചിട്ട് നിന്നിരുന്ന നിലപാട് തറക്ക് മുകളിലാണ് നിൽക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ കീഴിലാണുള്ളത്. ദക്ഷിണ ഗംഗ എന്നറിയപ്പെടുന്ന ഭാരതപ്പുഴയുടെ തീരത്ത് തിരുനാവായയില് പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ ഒരു മാസക്കാലം നീണ്ടുനിന്ന ബൃഹത്തായ നദീതീര ഉത്സവമായിരുന്നു മാമാങ്കം എന്നറിയപ്പെടുന്നത്. അതായത് മതസൗഹാർദ്ദത്തിന്റെ വേദി കൂടിയായിരുന്നു. ചേരഭരണത്തിന്റെ അധപതനത്തോടെ നടത്തിപ്പ് അവകാശം വള്ളുവ നാട്ടിലെ ഏർ, ഭരണാധിപന്മാരായിരുന്ന വള്ളുവ കോനാതിരിമാർക്ക് ലഭിച്ചു. മാമാങ്കത്തിന് ആതിഥ്യം നൽകുന്നത് അന്തസ്സിന്റെ ചിഹ്നമായതിനാൽ രാജാക്കന്മാർ പരസ്പരം മത്സരിച്ചു എന്ന് പറയുന്നുണ്ട്. കോഴിക്കോട് സാമൂതിരി തിരുനാവായ ആക്രമിച്ച് കീഴടക്കിയപ്പോൾ അദ്ദേഹമായിരുന്നു ഈ ഒരു മാമാങ്കത്തിന്റെ അധ്യക്ഷന്. ന- സാമൂതിരിയുടെ മേൽക്കോയ്മയോടുള്ള പ്രതിഷേധ സൂചകമായി വള്ളുവ കോനാതിരി ചാവേറുകളെ തിരുനാവായയിലേക്ക് അയച്ചിരുന്നു. പൂർവികന്മാർക്ക് വേണ്ടി പ്രതികാരം നിർവഹിക്കാനായി ചാവേറുകൾ സാമൂതിരിയോട് പടപൊരുതി പോന്നു. എ ഡി ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തഞ്ചിലാണ് അവസാനമായി മാമാങ്കം നടന്നതെന്ന് ചരിത്രരേഖകൾ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് മാമാങ്കത്തിന്റെ രക്ഷാപുരുഷനായിരുന്ന രാജാവ് എഴുന്നള്ളി വാളും പിടിച്ചിട്ട് നിന്നിരുന്ന തറയാണ് നിലപാട് തറ. ഈ തറ കാണിച്ചെടുത്ത ഇന്നാണ് ഇതിനുള്ളിൽ കടക്കാൻ പറ്റിയത്. കാരണം പിന്നെ കാണാം പിന്നെ കാണാന്ന് പറഞ്ഞിട്ട് അപ്പൊ ഒരിക്കലും പിന്നേക്ക് വെക്കരുത്. നാളെ എന്നത് സ്വപ്നം മാത്രമാണ്. ഓക്കെ, എല്ലാം പെട്ടെന്ന് കാണുക, ആ- ആഗ്രഹങ്ങളൊക്കെ കീഴടക്കുക. ഇവിടെ ആയിരുന്നു ഇത് കൊടക്കൽ ടൈൽ ഫാക്ടറി, പ്രശസ്തമായിട്ടുള്ള കേരളത്തിൽ തന്നെ ഏറ്റവും ഒന്നാം നമ്പർ ഓട് കമ്പനി ആയിരുന്നു. അതൊക്കെ പൊളിച്ച്. എന്തായാലും ഇവർക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു നിലപാട് തറ കാണണം, നിലപാട് തറ കാണുന്നുള്ളത്. മോനെ കണ്ടില്ലേ? ഇനി എന്താ കാണാനുള്ളത്?
ഇനി ചങ്ങമ്പള്ളി കളരി.
നമ്മൾ പോയെന്നാല്.